ചേർത്തലയിൽ K S R T C സ്വിഫ്റ്റ് bus അപകടത്തിൽപ്പെട്ട് ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. കോയമ്പത്തൂർ തിരുവനന്തപുരം ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷന് വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ.
ഇന്ന് പുലർച്ചെ നാലരയോടെയാണ് അപകടം നടന്നത്. ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് സ്ഥാപിച്ചിരുന്ന ഡിവൈഡർ ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഇതാണ് ബസ് അടിപ്പാതയിലേക്ക് ഇടിച്ചുകയറാൻ കാരണമായത്. അപകടത്തിൽപ്പെട്ടവരിൽ ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെട്ടിട്ടുണ്ട്. പരിക്കേറ്റവരെ ഉടൻ തന്നെ ചേർത്തല താലൂക്ക് ആശുപത്രിയിലും ആലപ്പുഴ മെഡിക്കൽ കോളേജിലുമായി പ്രവേശിപ്പിച്ചു. പരിക്കുകൾ ഗുരുതരമല്ലെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ബസ് അമിത വേഗതയിലായിരുന്നുവെന്നും ഇതാണ് നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമെന്നും യാത്രക്കാർ പറയുന്നു. ഡ്രൈവർ ഡിവൈഡർ കാണാതെ പോയതാണ് അപകടത്തിന് വഴിയൊരുക്കിയത്. ദേശീയപാതയിലെ അടിപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിൽ കൂടുതൽ സുരക്ഷാ മുന്നറിയിപ്പുകൾ നൽകേണ്ടതിന്റെ ആവശ്യകതയും ഈ അപകടം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണവും ആരംഭിച്ചു. News bureau, Cherthala.